ചെന്നൈ സൂപ്പർ കിങ്സിൽ നിന്ന് ആരും പ്രതീക്ഷിക്കാത്ത ഒരു സർപ്രൈസ് വാർത്തയാണ് ഇപ്പോൾ ഈ രാത്രി എത്തിയിരിക്കുന്നത്. പുതിയ സീസൺ IPLൽ MS Dhoni CSKക്കായി കളിക്കും എന്നുള്ളൊരു ഒഫീഷ്യൽ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ ചെന്നൈ പങ്കുവച്ചിരിക്കുന്നത്. തങ്ങൾക്ക് അൺക്യാപ്ഡ് താരമായി MS ധോണിയെ പുതിയ സീസണിൽ നിലനിർത്താനാകുമെന്നാണ് ഇപ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സ് അറിയിച്ചിരിക്കുന്നത്. 4 കോടി രൂപയ്ക്കായിരിക്കും പുതിയ സീസണിൽ MS ധോണിയെ ടീം നിലനിർത്തുക. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച് വർഷത്തിന് ശേഷമുള്ള താരങ്ങളെ അൺക്യാപ്ഡ് താരങ്ങളായി ടീമിൽ ഉൾപ്പെടുത്താമെന്നുള്ള പുതിയ റിട്ടൻഷൻ റൂളാണ് ഇവിടെ IPLലേക്ക് അവതരിപ്പിച്ചിരിക്കുന്നത്.
4.
ഈ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ധോണിയെ CSK ഇപ്പോൾ നിലനിർത്താനായി തയ്യാറാകുന്നത്. മെഗാ ഓക്ഷന് മുൻപേ തങ്ങൾ MS ധോണിയെ 4 കോടി രൂപയ്ക്കായിരിക്കും നിലനിർത്തുക എന്നാണ് ഇവിടെ CSK അറിയിച്ചിരിക്കുന്നത്. നേരത്തെ MS Dhoni 12 കോടി രൂപയാണ് ഒരു സീസണിൽ പാരിതോഷികമായി വാങ്ങിയിരുന്നത്. പ്രധാന താരമായി ധോണിയെ 16 കോടിക്ക് കഴിഞ്ഞ സീസണിൽ ടീം നിലനിർത്തിയപ്പോൾ ഈയൊരു ഓഫർ നിരസിച്ച MS Dhoni 12 കോടി രൂപയ്ക്കായിരുന്നു ടീമിൽ നിന്നിരുന്നത്. പ്രധാന താരമായി ധോണിക്ക് പകരം ജഡേജയായിരുന്നു CSK കഴിഞ്ഞ വർഷം നിലനിർത്തിയിരുന്നത്. എന്നാൽ ഇവിടെ ധോണി വിരമിക്കൽ പ്രഖ്യാപിച്ച് 5 വർഷം കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള ആനുകൂല്യം തന്നെയാണ് CSKക്ക് അനുകൂലമായി വന്നിരിക്കുന്നത്. 2020 ഓഗസ്റ്റ് 15-നായിരുന്നു MS Dhoni അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചത്. പുതിയ IPL retention rule പ്രകാരം MS Dhoni വിരമിക്കൽ പ്രഖ്യാപിച്ച് 4 വർഷം കഴിഞ്ഞിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് MS Dhoni uncapped താരമായി CSKയിലെ റിട്ടൻഷൻ പ്ലെയർ ലിസ്റ്റിൽ ഇപ്പോൾ ഉൾപ്പെട്ടിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഏറ്റവും പുതിയ ക്രിക്കറ്റ് IPL വാർത്തകൾ വേഗത്തിൽ ആദ്യം അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചേക്കുക.